പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് +1 തുല്യതയുടെ പൊളിറ്റിക്സിൻ്റെ ക്ലാസ്സാണ് എടുക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. അധ്യായം 3 നോക്കാം. തെരഞ്ഞെടുപ്പ് എന്നാൽ എന്ത്? വിവിധ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് മാർഗങ്ങൾ ഏതെല്ലാം? ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ ഭരണ നിർവഹണത്തിനായി തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർഗമാണ് തിരഞ്ഞെടുപ്പ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ ഭരണനിർവഹണത്തിനായി തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു മാർഗമാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് പലതരം മാർഗങ്ങൾ അവലംബിക്കാറുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായവും. രണ്ടെണ്ണം പ്രധാനപ്പെട്ടവയാണ്. ഒന്ന് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, രണ്ടാമത്തേത് ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ രാജ്യത്തെ വിവിധ നിയോജക മണ്ഡലങ്ങളായി തിരിക്കുന്നു. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ തിരഞ്ഞെടുക്കുന്നു. അതായത് ഓരോ മണ്ഡലവും ഓരോ പ്രതിനിധിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിൽ ലോകസഭ, സംസ്ഥാന നിയമനിർമ്മാണ സഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കായി തിരഞ്ഞെടുപ്പ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരമാണ്. അപ്പോൾ ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരം തിരഞ്ഞെടുപ്പ് നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്ക്, ലോകസഭയിലേക്ക്. ഓരോ മണ്ഡലങ്ങളെയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കുന്നു. ആ വ്യക്തിയായിരിക്കും ആ നിയോജക മണ്ഡലത്തിൻ്റെ പ്രതിനിധി. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ രാജ്യത്തെ വലിയ നിയോജക മണ്ഡലങ്ങളായി വിഭജിക്കുന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. രാജ്യത്തെ വലിയ നിയോജക മണ്ഡലങ്ങളായി വിഭജിക്കുന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് സ്ഥാനാർത്ഥികൾക്കല്ല, പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്കായിരിക്കില്ല, പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. നിയമസഭയിൽ ഓരോ പാർട്ടിക്കും കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ആ പാർട്ടിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായിരിക്കും. നിയമസഭയിൽ ഓരോ പാർട്ടിക്കും കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ആ പാർട്ടിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായിരിക്കും. ഇതിൻ്റെ ഫലമായി സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് നിയമനിർമ്മാണ സഭയിൽ പ്രാതിനിധ്യം ലഭ്യമാകുന്നു.
ഇന്ത്യയിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെ അംഗങ്ങൾ എന്നിവയെ തിരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായ പ്രകാരമാണ്. അപ്പോൾ ഇന്ത്യയിൽ ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായ പ്രകാരമാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെ അംഗങ്ങൾ എന്നിവരെ തിരഞ്ഞെടുക്കുന്നത്. അടുത്ത ചോദ്യം, സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് വിവരിക്കുക. ഒരു രാജ്യത്തെ പ്രായപൂർത്തിയായ ഏതൊരു പൗരനും ജാതി, മതം, ലിംഗം, സാമൂഹ്യ സാമ്പത്തിക വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക വോട്ടവകാശം. ഏതൊരു പൗരനും ജാതിയോ മതമോ ലിംഗമോ സാമൂഹ്യ സാമ്പത്തിക വ്യത്യാസമോ ഇല്ലാതെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ അവകാശത്തെയാണ് സാർവത്രിക വോട്ടവകാശമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുക. മൂന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. ഇവരുടെ കാലാവധി 6 വർഷമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തെല്ലാമെന്ന് നോക്കാം. സ്വതന്ത്രവും നീതിപൂർവവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് നടത്തുക. എങ്ങനെയെല്ലാമുള്ളത്? സ്വതന്ത്രവും നീതിപൂർവവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ്. വോട്ടർ പട്ടിക തയ്യാറാക്കുക. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീയതികൾ നിശ്ചയിക്കുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുക. രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുക. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുക. തെരഞ്ഞെടുപ്പ് ചിലവുകൾക്ക് പരിധി നിർണ്ണയിക്കുക. വോട്ടെണ്ണൽ നടത്തുകയും തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യുക. അപ്പോൾ ആദ്യം മുതൽ ഒന്നുകൂടി പറയാം. സ്വതന്ത്രവും നീതിപൂർവവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് നടത്തണം. അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യണം? വോട്ടർ പട്ടിക തയ്യാറാക്കണം. തുടർന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ പ്രഖ്യാപിക്കണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകണം. അവർക്ക് പാർട്ടി ചിഹ്നങ്ങൾ അനുവദിച്ചു കൊടുക്കണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നടപ്പിൽ കൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് ചിലവുകൾക്ക് പരിധി നിർണ്ണയിക്കുക, വോട്ടെണ്ണൽ നടത്തുകയും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? ഇന്ത്യയിൽ ഇപ്പോൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായത്തിലേക്ക് മാറ്റേണ്ടതാണ്. നിയമസഭയിൽ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകണം. 33% സംവരണം പോലും ഇപ്പോഴും വന്നിട്ടില്ല. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% സ്ത്രീ സംവരണം കേരളത്തിലുണ്ട്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഫണ്ടിൽ നിന്നായിരിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ ഫണ്ടുകൾ അത് ഗവൺമെൻറ് പ്രത്യേക ഫണ്ടിൽ നിന്ന് എടുക്കണം. കുറ്റവാളികളെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളിൽ ജനാധിപത്യ മതേതര മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത വളർത്തണം.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ജാതിപരവും മതപരവുമായ വികാരങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കുകയും കണക്കുകൾ നിർബന്ധമായും ഓഡിറ്റിന് വിധേയമാക്കുകയും വേണം. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കണം, മാത്രമല്ല അവരുടെ കണക്കുകൾ നിർബന്ധമായും ഓഡിറ്റ് ചെയ്യണം. ഇനി ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആയിരുന്നു. ഫാസ്റ്റ് പാസ്റ്റ് the post സിസ്റ്റത്തിൻ്റെ മറ്റൊരു പേരെന്ത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. First past the post system, ഇതിൻ്റെ മറ്റൊരു പേരാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭ്യമാക്കുന്നത് ഏറ്റവും ഉചിതമായ തെരഞ്ഞെടുപ്പ് രീതി ഏതാണ്? ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറവ് പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏത്? 1989-ലെ 61-ാം ഭരണഘടനാ ഭേദഗതി. നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തിയും സംവരണ മണ്ഡലങ്ങളും നിർണ്ണയിക്കുന്ന കമ്മീഷൻ മണ്ഡല അതിർത്തി പുനർനിർണയ കമ്മീഷൻ. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 326. ഭരണഘടനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത്? എ 324 വകുപ്പ്. നോട്ടയുടെ പൂർണ്ണരൂപമെന്ത്? നൺ ഓഫ് the above എന്നതാണ്. ഇനി നമുക്ക് ചാപ്റ്റർ 4 നോക്കാം. കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എന്നാൽ എന്ത്? വിവിധ തരത്തിലുള്ള കാര്യനിർവഹണ വിഭാഗങ്ങളെക്കുറിച്ച് വിവരിക്കുക. സർക്കാരിൻ്റെ നയങ്ങളും ചട്ടങ്ങളും നടപ്പാക്കാനും ഭരണം നടത്താനും ചുമതലയുള്ള ഗവൺമെൻറ്റിൻ്റെ ഘടകത്തെയാണ് കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ നയങ്ങളും ചട്ടങ്ങളും നടപ്പാക്കാനും ഭരണം നടത്താനും ചുമതലയുള്ള ഗവൺമെൻറ്റിൻ്റെ ഘടകം. വിവിധ തരത്തിലുള്ള കാര്യനിർവഹണ വിഭാഗങ്ങളുണ്ട്. പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ്, ഇതിൽ രാഷ്ട്രത്തലവനും ഭരണത്തലവനും പ്രസിഡന്റാണ്. രാഷ്ട്രത്തലവനും ഭരണത്തലവനും പ്രസിഡന്റാണ്. പ്രസിഡന്റിനെ സാധാരണയായി ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കാറാണ് പതിവ്. അദ്ദേഹത്തിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തമില്ല. പ്രസിഡന്റിനെ സാധാരണയായി ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തമില്ല. ഇനി പാർലമെന്ററി എക്സിക്യൂട്ടീവ്. പാർലമെന്ററി വ്യവസ്ഥയിൽ ഭരണത്തലവൻ പ്രധാനമന്ത്രിയായിരിക്കും. നിയമനിർമ്മാണ സഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലേ? അപ്പം നിയമനിർമ്മാണ സഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷിയുടെ നേതാവാണ് പ്രധാനമന്ത്രി. രാഷ്ട്രത്തലവൻ നാമമാത്ര ഭരണാധികാരിയായിരിക്കും.
അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ്. ഈ സമ്പ്രദായത്തിൽ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. പ്രസിഡന്റ് രാഷ്ട്രത്തലവനും പ്രധാനമന്ത്രി ഭരണത്തലവനുമായിരിക്കും. ദൈനംദിന ഭരണകാര്യത്തിൽ ഇടപെടാൻ പ്രസിഡന്റിന് അധികാരം ഉണ്ടായിരിക്കും. അടുത്ത ചോദ്യം നോക്കാം. രാഷ്ട്രീയ എക്സിക്യൂട്ടീവും സ്ഥിരം എക്സിക്യൂട്ടീവും തമ്മിലുള്ള വ്യത്യാസം വിവരിക്കുക. ഗവൺമെന്റിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഗവൺമെന്റിന്റെ തലവനും മന്ത്രിമാരും ഉൾപ്പെടുന്നതാണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ്. ഗവൺമെന്റിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള ഗവൺമെന്റിന്റെ തലവനും മന്ത്രിമാരും ഉൾപ്പെടുന്നതാണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവിനെ നയങ്ങൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനും സഹായിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗത്തെയാണ് സ്ഥിരം എക്സിക്യൂട്ടീവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിലെ നയങ്ങൾ രൂപീകരിക്കുക, നടപ്പിലാക്കാൻ ഇതിനൊക്കെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗമാണ് സ്ഥിരം എക്സിക്യൂട്ടീവ്. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ് രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ എന്തെല്ലാം? രാഷ്ട്രത്തിന്റെ തലവനാണ് രാഷ്ട്രപതി. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ പ്രധാനപ്പെട്ടവ പറഞ്ഞു തരാം. പാർലമെന്റ് പാസാക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി ഒപ്പിട്ടാൽ മാത്രമേ നിയമം ആവുകയുള്ളൂ. മന്ത്രിസഭയിലെ ചർച്ചകളെക്കുറിച്ചറിയുവാനുള്ള അവകാശം രാഷ്ട്രപതിക്കുണ്ട്. ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ, സംസ്ഥാന ഗവർണർമാർ എന്നിവരെയെല്ലാം നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരവും രാഷ്ട്രപതിയിലാണ്. ഇപ്പം പാർലമെന്റ് പാസാക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി ഒപ്പിടുന്നതോടെ കൂടിയാണ് നിയമമാകുന്നത്. മന്ത്രിസഭയിലെ ചർച്ചകളെക്കുറിച്ചുള്ള അറിയാനുള്ള അവകാശം രാഷ്ട്രപതിക്കുണ്ട്. ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുക, പ്രധാനമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ, സംസ്ഥാന ഗവർണർമാർ എന്നിവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരവുമുണ്ട്. രാഷ്ട്രപതിയുടെ വിവേചനാധികാരങ്ങൾ എന്തെല്ലാമാണ്? മന്ത്രിസഭ നൽകുന്ന ഉപദേശം പുനഃപരിശോധിക്കാനും തിരിച്ചയക്കുന്നതിനുമുള്ള അധികാരമുണ്ട്. മന്ത്രിസഭ നൽകുന്ന ഉപദേശങ്ങൾ പുനഃപരിശോധിക്കാനും തിരിച്ചയക്കാനുമുള്ള അധികാരമുണ്ട്. പാർലമെന്റ് പാസാക്കുന്ന ധനകാര്യ ബില്ലുകൾ ഒഴികെ എല്ലാ ബില്ലുകളും തടഞ്ഞു വയ്ക്കുകയോ അനുമതി നിഷേധിക്കുകയോ ചെയ്യാൻ രാഷ്ട്രപതിക്ക് കഴിയും. പാർലമെന്റ് പാസാക്കുന്ന ധനബില്ലൊഴികെയുള്ള എല്ലാ ബില്ലുകളും തടഞ്ഞു വെക്കുകയോ അനുമതി നിഷേധിക്കുകയോ ചെയ്യാൻ രാഷ്ട്രപതിക്ക് സാധിക്കും. പാർലമെന്റിൽ ഒരു കക്ഷികൾക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെ നിയമിക്കേണ്ടത് രാഷ്ട്രപതിയാണ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രിയുടെ അധികാരങ്ങൾ എന്തെല്ലാമാണ്? ലോകസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. കേന്ദ്ര മന്ത്രിസഭയുടെ തലവനായ പ്രധാനമന്ത്രിയാണ് യഥാർത്ഥ എക്സിക്യൂട്ടീവ് അധികാരം കൈയാളുന്നത്. പ്രധാനമന്ത്രിയുടെ അധികാരങ്ങൾ നോക്കാം. ക്യാബിനറ്റിൻ്റെ തലവനാണ് പ്രധാനമന്ത്രി. പ്രസിഡന്റിന് ഉപദേശം നൽകാനുള്ള അധികാരം പ്രധാനമന്ത്രിക്കാണ്. ക്യാബിനറ്റിൻ്റെ തലവനാണ്, പ്രസിഡന്റിന് ഉപദേശം നൽകാനുള്ള അധികാരമുണ്ട്. മന്ത്രിസഭാ അംഗങ്ങൾ ആരെല്ലാമെന്നും അവരുടെ വകുപ്പുകൾ എന്തെന്നും തീരുമാനിക്കാം. മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ നിശ്ചയിക്കുക, വിദേശ നയങ്ങൾ രൂപകൽപ്പന ചെയ്യുക, മന്ത്രിസഭയെയും രാഷ്ട്രപതിയെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രവർത്തിക്കുക, മന്ത്രിസഭയെയും പാർലമെൻറ്റിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രവർത്തിക്കുക. അപ്പം മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണം, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ നിശ്ചയിക്കണം, വിദേശ നയങ്ങൾ രൂപകൽപ്പന ചെയ്യണം, മന്ത്രിസഭയെയും രാഷ്ട്രപതിയെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രവർത്തിക്കണം, മന്ത്രിസഭയെയും പാർലമെൻറ്റിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയുമായി പ്രധാനമന്ത്രിയാണ് പ്രവർത്തിക്കേണ്ടത്. ആധുനിക കാലഘട്ടത്തിൽ സ്ഥിരം എക്സിക്യൂട്ടീവ് അഥവാ ബ്യൂറോക്രസിയുടെ പ്രാധാന്യം എന്താണ്? നയങ്ങൾ രൂപീകരിക്കാൻ മന്ത്രിമാരെ സഹായിക്കുകയും അവ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥ വിഭാഗമാണ് സ്ഥിരം എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്നത്. നയങ്ങൾ രൂപീകരിക്കാൻ മന്ത്രിമാരെ സഹായിക്കുകയും അവ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥ വിഭാഗം. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് സ്ഥിരമായ ഔദ്യോഗിക കാലാവധിയുണ്ട്. ഗവൺമെൻറ്റുകൾ മാറി മാറി വരുമ്പോഴും രാഷ്ട്രീയ നിഷ്പക്ഷതയോടെ ജനങ്ങളെ സേവിക്കുകയാണ് ഇവരുടെ പ്രധാന ധർമ്മം. ഗവൺമെൻറ്റുകൾ മാറി മാറി വരും, എന്നാൽ രാഷ്ട്രീയ നിഷ്പക്ഷതയോടെ ജനങ്ങളെ സേവിക്കേണ്ടവരാണ് ഇവർ. ഗവൺമെൻറ്റിൻ്റെ നയരൂപീകരണത്തിൽ മന്ത്രിമാരെ സഹായിക്കുകയും ഈ നയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത് ഈ ഉദ്യോഗസ്ഥ വിഭാഗമാണ്. Civil service. Civil സർവീസിനെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. അഖിലേന്ത്യാ സർവീസ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ആവശ്യത്തിനായി നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ് അഖിലേന്ത്യാ സർവീസിൽ ഉൾപ്പെടുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ആവശ്യത്തിനായി നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ് അഖിലേന്ത്യാ സർവീസിലുള്ളത്. Indian Administrative Service, Indian Police Service എന്നിവ അഖിലേന്ത്യാ സർവീസാണ്. കേന്ദ്ര സർവീസ് കേന്ദ്ര ഭരണ നിർവഹണം നടത്തുന്നതും കേന്ദ്രത്തിന് പൂർണ്ണമായ നിയന്ത്രണമുള്ളതുമായ ഉദ്യോഗസ്ഥരാണ് കേന്ദ്ര സർവീസിൽ ഉൾപ്പെടുന്നത്. ഉദാഹരണത്തിന് Indian Revenue Service, Indian Railway Service.
സംസ്ഥാന സർവീസ്. സംസ്ഥാനത്തെ ഭരണനിർവഹണത്തിന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ വിഭാഗമാണ് സംസ്ഥാന സർവീസ്. സംസ്ഥാനത്തെ ഭരണനിർവഹണം നടത്തുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ വിഭാഗം. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഇവരുടെ നിയമനങ്ങൾ നടത്തുന്നത്. ഉദാഹരണം സെയിൽസ് ടാക്സ് ഓഫീസേഴ്സ്. ഇനി പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ. ഭരണഘടനാ ലംഘന കുറ്റത്തിന്മേൽ രാഷ്ട്രപതിയെ പുറത്താക്കുന്ന നടപടിയാണ് ഇംപീച്ച്മെന്റ്. എന്താണ് ഇംപീച്ച്മെന്റ്? ഭരണഘടനാ ലംഘന കുറ്റത്തിന്മേൽ രാഷ്ട്രപതിയെ പുറത്താക്കുന്ന നടപടി. രാഷ്ട്രപതിയാവാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര? 35 വയസ്സ്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? Electoral college. Electoral കോളേജാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം എല്ലാവരും നന്നായി പഠിക്കാം. മുഴുവൻ മാർക്കും വാങ്ങിക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ.